കൊച്ചിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. മലയാളി വിദ്യാർത്ഥിയും ആൺസുഹൃത്തും പിടിയിൽ. ബാംഗ്ലൂരിൽ നിന്നാണ് ഇവർ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ചത്. MDMA അടക്കമുള്ള മാരക മയക്കുമരുന്നുകളാണ് ഇവരിൽ നിന്നും പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് ഇരുവരും. ചങ്ങനാശ്ശേരി സ്വദേശിനി വർഷയും ആൺ സുഹൃത്തുമാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ ഉള്ളത്. വാഹന പരിശോധനയ്ക്കിടെ കൂടെയുണ്ടായിരുന്ന ഒരാൾ കാറിൽ നിന്നും ഓടി രക്ഷപ്പെട്ടിരുന്നു. ആ യുവാവിനായി പോലീസ് ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. കൊച്ചി ഹിൽ പാലസ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. തൃപ്പൂണിത്തറ കരിങ്ങാച്ചിറയിൽ നടന്ന പോലീസിന്റെ സ്ഥിരം വാഹന പരിശോധനയ്ക്കിടയിലാണ് ഇവർ പിടിയിലായത്. പരിശോധനക്കായി ഇവർ മൂന്നുപേരും യാത്ര ചെയ്ത കാർ പോലീസ് നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് പോലീസ് കൈകാട്ടിയതോടെ പരിഭ്രാന്തരായി ഇവർ കാർ നിർത്താതെ മുന്നോട്ടെടുത്തു. അതോടെ പോലീസ് കാറിനെ പിന്തുടർന്നു. പോലീസിൽ നിന്നും രക്ഷ നേടാനായി ഇവർ കാർ ഓടിച്ച് ഇരുമ്പനത്തെ ഒരു കാർ ഷോറൂമിലേക്ക് കയറ്റി. കാർ നിർത്തി മൂന്നുപേരും ഓടാൻ ശ്രമിച്ചു. പക്ഷേ പോലീസ് ഇവരെ പിന്തുടർന്ന് പിടിച്ചു. ഏറ്റുമാനൂർ സ്വദേശി അമീർ മജീദ് 33 വയസ്സ്, ചങ്ങനാശ്ശേരി പെരുന്ന സ്വദേശിനി വർഷ 22 വയസ്സ് എന്നിവരാണ് പോലീസ് പിടിയിലായത്. 480 ഗ്രാം MDMA police ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. മാർക്കറ്റിൽ 5 ഗ്രാമിന് ഏകദേശം 10,000 രൂപ വരെ ഇപ്പോൾ MDMAക്കുണ്ട്. ആ കണക്ക് പ്രകാരം കോടിക്കണക്കിന് രൂപയുടെ MDMA ആണ് പോലീസ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. വർഷ ബാംഗ്ലൂരിൽ മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. അമീർ മജീദ് അതിന്റെ ഡ്രൈവറാണ്. ഇരുവരും ഇൻസ്റ്റാഗ്രാം വഴിയാണ് സൗഹൃദം തുടങ്ങിയത്. ആ സൗഹൃദം പിന്നീട് ലഹരിയിലേക്കെത്തുകയും ബാംഗ്ലൂരിൽ നിന്ന് മയക്കുമരുന്ന് നാട്ടിലെത്തിക്കാനുള്ള മാർഗമാക്കുകയും ചെയ്തു. പിടിയിലായപ്പോൾ തങ്ങൾ കൊച്ചിയിലെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നതാണ് എന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. ബാംഗ്ലൂരിൽ നിന്ന് ഇത്തരത്തിൽ വലിയ രീതിയിൽ മയക്കുമരുന്ന് ബിസിനസ് നടത്തുന്നവരാണ് ഇവർ എന്ന് പോലീസ് പറയുന്നു. കൊച്ചി കേന്ദ്രീകരിച്ച് ഇവർ കാലങ്ങളായി MDMA വിതരണം നടത്താറുണ്ട് എന്നും പോലീസ് കൂട്ടിച്ചേർത്തു. പിന്നീട് പോലീസ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.